Secretariat Assistant ഒക്കെ ഉൾപ്പെടുന്ന ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് ഇനിയിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രമാണ് ഉള്ളത്. മെയ് ഇരുപത്തിനാലാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇനിയുള്ള ഈ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ഇതിന് മുമ്പ് നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തിമൂന്നിലെയൊക്കെ ഏത് ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയുടെ കട്ട് ഓഫ് എടുത്ത് നോക്കിയാലും മിക്കതിൻ്റെയും കട്ട് ഓഫ് ഒരു നാൽപ്പത്തൊമ്പത് അമ്പത്തഞ്ച് ആ ഒരു മാർക്കിലാണ്. എന്ന് വെച്ചാൽ പകുതി കൂടുതൽ ഒരു പത്ത് മാർക്കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് കട്ട് ഓഫ് കിടക്കുന്ന പരീക്ഷകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും ഒരു മാർക്ക് മേടിക്കാൻ നമ്മളൊരു സ്മാർട്ട് വർക്കിലൂടെ ടാക്റ്റിക്കലായിട്ട് പഠിച്ചാലും ഇനിയുള്ള സമയം കൊണ്ടും സാധിക്കും. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ പറയുവാണ്. അതുപോലെ തന്നെ പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞു പോകാതെ നിങ്ങൾ കൂടുതൽ മാർക്ക് മേടിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. മുഴുവൻ കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. Secretariat Assistant ഉൾപ്പെടുന്ന ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ട കംപ്ലീറ്റ് STUDY MATERIALS, ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും ഒക്കെ അടങ്ങുന്ന STUDY MATERIALS നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണമെന്നുള്ളവർ നമ്മുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ ഒരു കോഴ്സ് വാങ്ങാവുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. ഓക്കെ, ഡിഗ്രി ലെവൽ പൊതു പ്രാഥമിക പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇംഗ്ലീഷിലായിരിക്കും ആദ്യത്തെ പേജിൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ മാത്രമല്ല ചോദ്യങ്ങളുള്ളത്. ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ടാവും. ഒന്നാമത്തെ പേജിലെ ഇംഗ്ലീഷിലുള്ള ചോദ്യങ്ങൾ തൊട്ടടുത്ത പേജിൽ മലയാളത്തിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതോർത്ത് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ എന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് ഭാഷയിലും ചോദ്യങ്ങളുണ്ട്. ഇനി ഫസ്റ്റ് നിങ്ങളുടെ കിട്ടുന്ന ചോദ്യപേപ്പറിൻ്റെ കോഡ് അനുസരിച്ച് ഫസ്റ്റ് പേജിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന പോലെ സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ വൺ വേർഡിൽ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രസ്താവന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളാകാം വരുന്നത്. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലിരിക്കും. ഇനി പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഒരുപക്ഷെ നിങ്ങളുടെ ചോദ്യപേപ്പറിൽ വരുന്നെങ്കിൽ, ഇതുപോലെ ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന പോലെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുന്ന വൺ വേർഡായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നത്, ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ആദ്യമേ തന്നെ ഇതുപോലുള്ള വൺ വേർഡ് ചോദ്യങ്ങളൊന്ന് ഓടിച്ചു വിട്ട് അതിൽ നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങളെല്ലാം ശരി ഉത്തരം മാർക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് ഇതിൽ വൺ വേർഡായിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് വായിച്ച് നോക്കി ചെയ്യാമെന്ന് ഒരുപക്ഷെ തോന്നലുണ്ടാവുന്നത്. എന്നാൽ ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ, ഇപ്പോൾ ചോദിച്ചിരുന്നത് ഈ ഈ ഒരു ചോദ്യപേപ്പർ പ്രകാരം സ്റ്റേറ്റ്മെൻറ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ മറിച്ച് വിടേണ്ടി വന്നേനെ. മറിച്ച് വിടുമ്പോൾ തൊട്ടടുത്ത പേജിൽ തന്നെ കണ്ടോ, കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരുന്നാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചേക്കുന്ന ഒരു ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. അതെന്ന് പറയുന്നത് വളരെ തവണ PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള PSCയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യമായ അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നൊക്കെ നിരവധി തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് വൺ വേർഡ് ആയിട്ടുള്ളതും പെട്ടെന്ന് ഉത്തരം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാവുന്നതുമായ ചോദ്യങ്ങൾ ചോദ്യപേപ്പറിൽ കാണും. അതാദ്യമേ തന്നെ ജി കെ ഭാഗം മൊത്തം ഒന്ന് ഓടിച്ചു വിട്ട് ആദ്യമേ തന്നെ ശരി ഉത്തരം മാർക്ക് ചെയ്ത് വെക്കുക. ഒരു അഞ്ച് മിനിറ്റിനിപ്പുറം ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ ചോദ്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതങ്ങ് ശരി ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് മാർക്ക് ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയുള്ള ചോദ്യങ്ങളാണ് ആദ്യമേ നമ്മൾ ചോദ്യപേപ്പർ തുറക്കുമ്പോഴേ കാണുന്നതെങ്കിൽ ഇപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന പോലെ ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് പ്രസ്താവനകൾ തന്നേക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഓപ്ഷനുകൾ, നാല് ഓപ്ഷനുകൾ. നമ്മൾ ഈ മൂന്ന് പ്രസ്താവനകളും വായിച്ച് ചെറിയ കൺഫ്യൂഷനൊക്കെ തോന്നും, എന്നാലും വായിച്ച് നാല് ഓപ്ഷനും വായിച്ച് ഇതാണോ ശരി അതാണോ ശരി എന്നൊക്കെ ഒന്ന് ആലോചിച്ച് ചിലപ്പോൾ വരുമ്പോൾ ശ്രദ്ധിച്ച് എഴുതണമെന്നൊക്കെയുള്ള തുടക്കത്തിലെ ഒരു ടെൻഷനല്ലേ, ആലോചിച്ച് എഴുതി വരുമ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒരുപക്ഷെ പോയേക്കാം, അറിയാവുന്ന ചോദ്യമാണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറിയാവുന്ന ചോദ്യമാണെങ്കിലും പ്രസ്താവനാ ചോദ്യങ്ങൾ ആദ്യം ചെയ്യാതെ ഇതുപോലെ മുൻവർഷ ചോദ്യങ്ങളൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കുന്ന സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലുമാല സമരത്ത് സമരവുമായി ബന്ധപ്പെട്ട ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം തൊണ്ണൂറ്റിയൊന്ന്, അതൊക്കെ വളരെ തവണ PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ആദ്യം മാർക്ക് ചെയ്ത് വെക്കുക. ഞാൻ നേരത്തെ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുൻവർഷ ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കണമെന്ന് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടത്. ഇപ്പോൾ ചരിത്രം എടുക്കുകയാണെങ്കിൽ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം എന്നീ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് അങ്ങ് പഠിച്ചാൽ മതി. ഇതിപ്പോൾ ചോദ്യം നാല് ഓപ്ഷനും എന്ന രീതിയിലല്ലേ പരീക്ഷയ്ക്ക് വരുന്നത്. അങ്ങനെ പഠിച്ചില്ലേ പോലും പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ പ്രഖ്യാപിച്ച വർഷം ഇന്നത്, അതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധക്കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്, അത് ഇന്ന സ്ഥലത്താണ്, അങ്ങനെ അങ്ങനെ നമ്മൾ വൺ വേർഡായിട്ട് അങ്ങ് പഠിച്ചു പോവുകയാണെങ്കിൽ ഈ നാല് ഓപ്ഷനും വായിച്ച് പഠിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഇമ്പോ കൂടുതൽ വേഗത്തിൽ നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ് കുറേ പോയിന്റുകൾ പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുൻവർഷ ചോദ്യം ഒന്ന് പഠിച്ച് സെറ്റാക്കിയിരിക്കണം. അതിലൂടെ നമുക്ക് ഒത്തിരി ചോദ്യങ്ങൾ ഉത്തരം എഴുതാൻ പറ്റും. നമ്മുടെ കോഴ്സിൽ ഇതെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ പി എസ് സിയുടെ സ്പെഷ്യൽ എഡിഷനിൽ എടുത്ത നോട്ട്സും നോട്ടും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ജോയിൻ ചെയ്തവർ അത് വെച്ച് തന്നെ പഠിച്ചുകൊള്ളുക. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചു തീർക്കണം. അങ്ങനെ നമുക്കറിയാവുന്ന മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ളതും പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് എന്നൊക്കെ വന്നത്, ഇതിപ്പോൾ ഈ ഒരു പരീക്ഷ നടന്ന കഴിഞ്ഞ ഇടയിൽ നടന്ന ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ്. അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫേഴ്സ് ചോദിക്കുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അമ്പതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഏതാണ് ഈ മൂന്നിലൊന്നിൽ അല്ലാത്തതെന്ന് ചോദിച്ചുകൊണ്ടൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ കറണ്ട് അഫേഴ്സിലൊക്കെ നിങ്ങൾ പഠിച്ച ചോദ്യങ്ങളൊക്കെ വൺ വേർഡ് ആയിട്ടുള്ളതും അങ്ങനെയൊക്കെ ഉള്ളത് എഴുതുക. അങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുള്ളതും മുൻവർഷ ചോദ്യങ്ങളിൽ പഠിച്ചിട്ടുള്ളതും ഒക്കെ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മുഴുവനായിട്ട് മാർക്ക് ചെയ്യുക. ചിലപ്പോൾ ഒരു ഇരുപത് ചോദ്യത്തോളമൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ആദ്യത്തെ പത്ത് മിനിറ്റ് തന്നെ മാർക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ അങ്ങോട്ട് ഓടിച്ച് വിട്ട് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് രൂപേണുള്ള ചോദ്യങ്ങളൊക്കെ ശരി ഉത്തരം പെട്ടെന്ന് ഇതാണോ അതാണോ എന്ന് കൺഫ്യൂഷനൊക്കെ തോന്നു തോന്നുമായിരിക്കും. ഒരു ബാക്കിയുള്ള ചോദ്യങ്ങളെല്ലാം ജി കെയിലും സയൻസിലൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ അതിലൊരു നാലോ സ്റ്റേറ്റ്മെൻറ്റും മിക്സഡൊക്കെ ആണെങ്കിൽ അതിലൊരു ചിലപ്പോൾ നാലോ അഞ്ചോ എണ്ണം കിട്ടി, ആകെ ഒരു ഇരുപത്തഞ്ചെണ്ണൊക്കെയുള്ളൂ ജി കെ ഭാഗത്ത് കറക്റ്റായിട്ട് എഴുതി എന്നുള്ളെങ്കിൽ ഈ ഇരുപത്തഞ്ചൊന്നും പോരാ കൂടുതൽ വേണമെന്നൊക്കെ ചിന്തിച്ച് പിന്നെയും വായിച്ച് കറക്കി കുത്താനൊന്നും നിൽക്കരുത്. അറിയാവുന്ന അത്രയും മാർക്ക് ചെയ്യുക. ശരി ഉത്തരമെന്ന് ഉറപ്പുള്ള ജി കെ ഭാഗം, G K science current affairs ഉൾപ്പെടുന്ന ആദ്യത്തെ ആ ഭാഗമുണ്ടല്ലോ, അത്രയും ഭാഗത്ത് നിന്ന് അറിയാവുന്നത് മാത്രം മാർക്ക് ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ പോകേണ്ടത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സെക്ഷനുകളിലേക്കാണ്. ജി കെക്കകത്ത് ഞാൻ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇതുപോലെ വൺ വേർഡുള്ള ചോദ്യങ്ങൾ സയൻസിലും അതുപോലെ കമ്പ്യൂട്ടറിലൊക്കെ കാണും നിങ്ങൾക്ക്, അത് ഉറപ്പാണ്. നിങ്ങളത് നോക്കി മാർക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ കാണും കറണ്ട് അഫേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഇതിപ്പം കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഞാൻ ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ അത്രയും സ്റ്റേറ്റ്മെൻറ്റ് രൂപേണുള്ള ചോദ്യങ്ങളും ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളില്ലായിരുന്നു. എന്നാൽ ചിലപ്പം ബുദ്ധിമുട്ടുള്ളത് വരും. എന്നാൽ നമുക്കൊരു മിനിമം ചോദ്യങ്ങൾ കിട്ടും. മുൻവർഷ ചോദ്യങ്ങളൊക്കെ വെച്ച് പഠിച്ചാൽ അത്യാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അതങ്ങ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ ടോപ്പിക്കുകളിലേക്ക് വരിക. കാരണം ഇതൊരു പ്രിലിംസ് പരീക്ഷയാണ്. ഇവിടെ കട്ട് ഓഫ് കടക്കാൻ പറ്റുന്ന മാർക്ക് മാത്രം നമ്മൾ മേടിച്ചാൽ മതി. മെയിൻ പരീക്ഷയ്ക്കാണ് നമ്മൾ ഉയർന്ന മാർക്ക് മേടിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത്. ഒത്തിരി വലിയ സ്കോർ മേടിച്ച് ഇവിടെ നമ്മൾ ആരെയും ഞെട്ടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ കട്ട് ഓഫ് കടന്നാൽ മാത്രം മതി. അപ്പോൾ അതിനുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്താൽ മതി. സോ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിലേക്ക് വരുന്നു. ഇതുപോലെ മാത്സ് ആണ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എളുപ്പമുള്ളതെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചെയ്തു തുടങ്ങിക്കോളുക. എളുപ്പമുള്ള ചോദ്യങ്ങൾ നോക്കി പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ തന്നെ അങ്ങ് ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ മാത്സിലൊരു ചതിക്കുഴിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചില ചോദ്യങ്ങൾ നമുക്ക് ഭയങ്കര അറിയാവുന്ന തോന്നുന്ന ഒരു ചോദ്യമാണ്. ഇപ്പോൾ ഇവിടെ അവിടെ തന്നെ കൊടുത്തേക്കുന്നില്ലേ, വർഷത്തിലെ ആദ്യ ദിവസം ഇന്നതാണ്, ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിവസം ഏതാണെന്നൊക്കെ ചോദിച്ചൊരു ചോദ്യം. ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾ ചെയ്ത് നോക്കാൻ തുടങ്ങി, ചെയ്ത് നോക്കിയിട്ട് ഒറ്റയടിക്ക് ഉത്തരം കിട്ടിയില്ല. ഇതുപോലത്തെ ഒരു കലണ്ടറുമായി ബന്ധപ്പെട്ട ചോദ്യം എന്ന് വിചാരിക്കുക. വീണ്ടും ഒന്നുകൂടെ ചെയ്ത് നോക്കി, ഉത്തരം കിട്ടിയില്ല. അയ്യോ, ഓപ്ഷനിൽ ഞാൻ ചെയ്യുന്ന ഉത്തരമൊന്നുമില്ലല്ലോ, എനിക്കറിയാവുന്ന ചോദ്യമാണല്ലോ ഇതെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അങ്ങ് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ അങ്ങ് പോകും ഒരൊറ്റ ചോദ്യത്തെ. അത് നമുക്ക് പണി കിട്ടും. പിന്നെ അയ്യോ ഇനി ഇത്രയും ബാക്കിയുണ്ടല്ലോ എന്നോർത്ത് സമയം ബാധിക്കും. ഈ ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് വലിയൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾ കാണിക്കുന്ന ഒരബദ്ധമാണ് ഈ സമയം നഷ്ടപ്പെടുത്തുന്നത് ചില ചോദ്യങ്ങളിൽ. അത് ഇവർ തന്നെ ഇതിനകത്ത് ചിലപ്പോൾ തെറ്റുത്തരം കൊടുക്കണം, ഉത്തരം കാണത്തില്ല. പരീക്ഷ കഴിഞ്ഞ് ആൻസർ കീ വരുമ്പം ഇന്ന ചോദ്യം ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നായിരിക്കും. അപ്പോൾ ചില ചോദ്യങ്ങളിൽ ഉത്തരം പോലും കാണത്തില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ ബോ മനസ്സിലുണ്ടാകണം. ഇത് ചിലപ്പോൾ ഉത്തരം ഇതിനകത്ത് ഇല്ലാത്തതാകാം, നിങ്ങൾക്ക് കിട്ടാത്തതായിരിക്കത്തില്ല, ഇനി കിട്ടിയത് തെറ്റിപ്പോകാം, എന്തും ആയിക്കോട്ടെ, കൂടുതൽ സമയം ഞാനൊരു ചോദ്യത്തിനും കളയത്തില്ല എന്നുള്ള തീരുമാനം എടുത്തു വെച്ചുകൊണ്ട് ഒന്ന് ചെയ്ത് കിട്ടിയില്ല അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. അങ്ങനെ നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ അറിയാവുന്ന ഉത്തരങ്ങൾ എണ്ണം കൂട്ടി നമ്മൾ ചെയ്തു പോവുക. അങ്ങനെ മാത്സിൽ അറിയാവുന്നതൊക്കെ ചെയ്തു പോയിട്ട് മാത്സാണ് ആദ്യം ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇംഗ്ലീഷിലേക്ക് വരിക. ഇംഗ്ലീഷിൽ അതുപോലെ തന്നെ അറിയാവുന്നതൊക്കെ ചെയ്ത് ആ രീതിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന പഠിച്ചതൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതൊക്കെ അങ്ങ് ചെയ്ത് ഇംഗ്ലീഷും മലയാളവും കൂടെ അങ്ങ് ചെയ്ത് വെക്കുക. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ എന്നീ സബ്ജക്റ്റുകൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നിങ്ങൾ പഠിക്കണം. നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് പഠിച്ചാൽ അമ്പത് മാർക്കാണ് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്നീ സബ്ജക്റ്റുകൾക്ക്. ടോട്ടൽ അമ്പത് മാർക്കാണ്. ഈ അമ്പത് മാർക്ക് നന്നായിട്ട് പഠിച്ചാൽ ഒരു നാൽപ്പത് മാർക്ക് ഇനിയുള്ള സമയം കൊണ്ട് ഡെയിലി മെനക്കെട്ട് പഠിച്ചാലും മേടിക്കാൻ പറ്റും. ആ ഭാഗത്ത് നിങ്ങളൊരു നാൽപ്പത് മാർക്ക് മേടിക്കുകയും നാൽപ്പത് റേഞ്ച് മാർക്ക് മേടിക്കുകയും ബാക്കിയുള്ള ജി കെ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലെ ആവറേജ് രീതിയിൽ മുൻവർഷ ചോദ്യങ്ങളൊക്കെ പഠിച്ച് പ്രധാനപ്പെട്ടതൊക്കെ പഠിച്ച് പോയാൽ ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വരെ മാർക്ക് നമുക്ക് നൈസായിട്ട് മേടിക്കാൻ പറ്റും. അത്രയും കൂടെ മേടിക്കുവാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് ഒരു അറുപത്തഞ്ചിലേക്കൊക്കെയാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടാണ് ഈ പ്രിലിംസ് മെയിൻസ് പരീക്ഷാ രീതിയൊക്കെ വന്നത്. വന്നപ്പോൾ തൊട്ട് ഏത് പ്രിലിംസ് പരീക്ഷ പ്രധാനപ്പെട്ട ഈ കോമൺ പ്രിലിമിനറിയൊക്കെ എക്സാം എടുത്ത് നോക്കിയാലും മിക്കതിൻ്റെയും കട്ട് ഓഫ് ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തിരണ്ട് അല്ലെങ്കിൽ മാക്സിമം അമ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് പ്രധാനപ്പെട്ടതിൻ്റെയൊക്കെ കട്ട് ഓഫ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു അറുപതിന് മുകളിൽ മേടിക്കണം, ഒരു അറുപത് റേഞ്ചിൽ മേടിക്കണം എന്ന് അമ്പത് തൊട്ട് അറുപത് വരെ മേടിക്കണം എന്നൊക്കെയുള്ള ലക്ഷ്യത്തിൽ അങ്ങ് പോയാൽ മതി. ആ റേഞ്ചിൽ മേടിക്കണം. അപ്പം ഇങ്ങനെ പഠിച്ചാലും നമുക്ക് ആ മാർക്ക് കിട്ടും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് സ്കോർ ചെയ്യുക. പിന്നെ ജി കെ ഈ മുൻവർഷ ചോദ്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് ആ രീതിയിൽ സ്കോർ ചെയ്യുക. അങ്ങനെ സ്കോർ ചെയ്താൽ നമുക്ക് ഈ കട്ട് ഓഫ് കടക്കാനുള്ള മാർക്ക് കിട്ടും ഇനിയുള്ള സമയം കൊണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കോഴ്സിൽ എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് P S C special edition എടുത്തിട്ടുള്ള നോട്ട്സും പിന്നെ മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൻ്റെ ഒക്കെ വീഡിയോ ക്ലാസ് നോട്ട്സും കറണ്ട് അഫേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ മന്ത്ലി കറണ്ട് അഫേഴ്സ് കറക്റ്റായിട്ട് വീഡിയോ നോട്ട്സ് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങളങ്ങ് പഠിച്ചു പോയാൽ മതി. അത് അത് വേണമെന്നുള്ളവർക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആ കോഴ്സ് വാങ്ങാവുന്നതാണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.